إن الحمد لله نحمده ونستعينه ونستغفره ونتوب إليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد، يحيي ويميت وهو على كل شيء قدير. وأشهد أن سيدنا ونبينا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم ونفسي بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവെ സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തിലുടനീളം സൂക്ഷ്മതയോടുകൂടി അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ടും അവൻ്റെ വിലക്കുകളെല്ലാം ഉപേക്ഷിച്ചുകൊണ്ടും കഴിയണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അവൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളുടെ സ്വഭാവമായിക്കൊണ്ട് ചില കാര്യങ്ങൾ എടുത്തു പറയുന്ന സ്ഥലത്ത് സൂറത്തുൽ ഫുർഖാനിൽ ഒരു കാര്യം അവര് അള്ളാഹുവോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. അല്ലദീന യഖൂലൂന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽമുത്തഖീന ഇമാമാ. അല്ലാഹു അക്ബർ. അള്ളാഹുവോട് അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്ന് അള്ളാഹുവേ ഞങ്ങളുടെ കൺകുളിർമ, ഞങ്ങൾക്ക് കണ്ണിന് കുളിർമയുണ്ടാക്കുന്ന രീതിയിൽ അവരെ നീ വളർത്തണമേ. അങ്ങനെയുള്ളൊരു സൗഭാഗ്യം ഞങ്ങൾക്ക് ലഭിക്കണമേ, ഞങ്ങൾക്ക് നൽകണമേ നാഥ എന്നവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിങ്ങളുടെ മക്കൾക്ക് വേണ്ടി, വിശ്വാസികളുടെ സന്താനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. അദ്ദേഹം മുസ്ലിങ്ങളോട് ഉപദേശിക്കാറുണ്ടായിരുന്നു, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഉമ്മു അനസ് ഒരു അവസരത്തിൽ ബാലനായ അനസിനെയും കൊണ്ടുവരുന്നു. അനസ് റളിയല്ലാഹു തആല അൻഹു നമുക്ക് പരിചിതനായ സഹാബിയാണ്. ചെറുപ്പത്തിൽ തന്നെ റസൂലിന്റെ കൂടെ വർഷങ്ങളോളം അദ്ദേഹത്തിന് സേവനം ചെയ്തുകൊണ്ട്, ഖിദ്മത്ത് ചെയ്തുകൊണ്ട് പ്രവർത്തിച്ച ആളാണ്. അങ്ങനെ ഉമ്മു അനസ് അനസിനെയും കൊണ്ട് റസൂലിൻ്റെ അടുത്ത് വന്ന് റസൂലിനോട് പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലെ, ഇതെൻ്റെ കൊച്ചുമകൻ അനസാണ്, അവന് വേണ്ടി നിങ്ങൾ അള്ളാഹുവോട് ദുആ ചെയ്യണം, നിങ്ങൾ പ്രാർത്ഥിക്കണം. റസൂല് പറഞ്ഞു, അള്ളാഹുവിനോട് അള്ളാഹുവിൻ്റെ റസൂല് ദുആ ചെയ്യുകയാണ്, അള്ളാഹുമ്മ അക്സിർ മാലഹു വ വലദഹ, അല്ലാഹുവേ, ഈ ബാലന്റെ ധനവും സമ്പത്തും സന്താനങ്ങളും നീ ധാരാളമായി വർദ്ധിപ്പിച്ചു നൽകണമേ. അല്ലാഹുമ്മ അക്സിർ മാലഹു വവലദഹു. പിന്നീട് അനസ് റളിയല്ലാഹു തആല അൻഹു പറയുകയുണ്ടായി, എൻ്റെ മക്കളും പേരമക്കളുമായി എനിക്ക് നൂറിലോളം നൂറോളം വരുന്ന സന്താനങ്ങളുണ്ടായി എന്ന്. അല്ലാഹു അക്ബർ. അതേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസിന് വേണ്ടി ദുആ ചെയ്തത്, പ്രാർത്ഥിച്ചത് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റസൂലിന് ഖിദ്മത്ത് ചെയ്യാറുണ്ടായിരുന്നു. ഒരവസരത്തിൽ റസൂലിന് വുളു ചെയ്യാൻ വേണ്ടിയുള്ള വെള്ളം ഒരുക്കി വെച്ചു കൊടുത്തു. ആ ഒരു നന്മ ചെയ്തത്, ആ ഒരു കാര്യം ചെയ്തതിന്റെ പേരിൽ, റസൂലിന് ഖിദ്മത്ത് ചെയ്തതിന്റെ പേരിൽ റസൂല് അബ്ദുല്ലാഹിബ്നു അബ്ബാസിനു വേണ്ടി അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹുമ്മ ഫഖിഹ്ഹു ഫിദ്ദീൻ, അള്ളാഹുവേ ഇദ്ദേഹത്തിന്, ഇവന്, ഈ ബാലന് നീ ദീനിൽ അറിവും പാണ്ഡിത്യവും നൽകണമേ. അള്ളാഹു അക്ബർ. അബ്ദുല്ലാഹിബ്നു അബ്ബാസിനെ കുറിച്ച് ചരിത്രം പറയുന്നത് അദ്ദേഹം തർജുമാനുൽ ഖുർആനായിരുന്നു, ഹബറുൽ ഉമ്മയായിരുന്നു, ഉമ്മത്തിന്റെ ഈ സമുദായത്തിന്റെ പണ്ഡിതനായി അറിയപ്പെടുന്ന നേതാവായിരുന്നു, ഖുർആനിന്റെ മുതർജിമായിരുന്നു, തർജുമാനായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രാർത്ഥനയാണ് ഫലം. അള്ളാഹു അക്ബർ. സന്താനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുക, ആ സന്താനങ്ങൾ വഴി മനസ്സിന് എന്നും സന്തോഷമുണ്ടാകുക, കണ്ണിന് കുളിർമയുണ്ടാവുക എന്ന് പറയുന്നത് അള്ളാഹു അനുഗ്രഹിച്ച വലിയൊരു നിഅമത്താണ്. അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് ലഭിക്കുന്നതാണ് മക്കളുണ്ടാവുകയും മക്കൾ നന്നാവുകയും ചെയ്യുക എന്ന് പറയുന്നത്. പലപ്പോഴും മക്കളില്ലാത്ത, സന്താന ഭാഗ്യം ലഭിക്കാത്ത ആളുകൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത് കുഞ്ഞുണ്ടായി കാണാനുള്ള ഭാഗ്യം നൽകണമേ പടച്ചവനെ. അമ്പിയാക്കന്മാരായ പലരും അങ്ങനെ ദുആ ചെയ്യാറുണ്ടായിരുന്നു. സക്കരിയ നബി അലൈഹിസ്സലാം അള്ളാഹുവോട് ദുആ ചെയ്തത് ശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുണ്ട്. രണ്ട് സ്ഥലങ്ങളിലെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല അത് പരാമർശിക്കുന്നുണ്ട്. ഹുനാലിക ദഅ സകരിയ റബ്ബഹു ഖാല റബ്ബി ഹബ് ലീ മിൻ ലദുൻക ദുർരിയതൻ തയ്യിബ.
അല്ലാഹുവേ, എനിക്ക് നിന്റെ അടുത്ത് നിന്ന് നിന്റെ കാരുണ്യം കൊണ്ട് നല്ല സന്താനങ്ങളെ, ത്വയ്യിബത്തായ സന്താനങ്ങളെ എനിക്ക് നൽകണമേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതായി. ഇന്നക സമീഉ ദുആ, തീർച്ചയായും ദുആകളും പ്രാർത്ഥനകളുമൊക്കെ നീ കേൾക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നവനാണല്ലോ. ഫനാദത്ഹുൽ മലായിക, സക്കരിയ നബിയുടെ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വതആല ഉടനെ സ്വീകരിക്കുക. മലക്കുകൾ അദ്ദേഹത്തിന് സന്തോഷ വാർത്ത അറിയിച്ചു. ഫനാദത്ഹുൽ മലായിക വഹുവ ഖായിമുൻ യുസല്ലി ഫിൽ മിഹ്റാബ്, മിഹ്റാബിൽ നിന്നുകൊണ്ട് അദ്ദേഹം നമസ്കരിക്കുകയായിരുന്നു, സലാത്ത് നിർവഹിക്കുകയായിരുന്നു. അന്നല്ലാഹ യുബശ്ശിറുക ബിയഹ്യ, താങ്കൾക്ക് യഹ്യ എന്ന സന്താനമുണ്ടാകുമെന്ന് ഇതാ സന്തോഷ വാർത്ത അറിയിക്കുന്നു. അന്നല്ലാഹ യുബശ്ശിറുക ബിയഹ്യ, അള്ളാഹു താങ്കൾക്ക് സന്തോഷ വാർത്ത നൽകുന്നു. മുസദ്ദിഖൻ ബികലിമത്തിൻ മിനല്ലാഹ്, ആ യഹ്യ എങ്ങനെയായിരിക്കും? അള്ളാഹുവിന്റെ വചനത്തെ സത്യപ്പെടുത്തുന്നവനായിരിക്കും, അഥവാ ഈസയെ സത്യപ്പെടുത്തുന്നവനായിരിക്കും. വസയ്യിദൻ, നേതാവായിരിക്കും. വഹസൂറൻ, ആത്മസംയമനം പാലിക്കുന്നവനായിരിക്കും. വനബിയ്യൻ മിനസ് സാലിഹീൻ, അമ്പിയാക്കന്മാരിൽ ഏറ്റവും സൽ സുഹൃതവാന്മാരായ ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ടവനുമായിരിക്കും അവൻ. അങ്ങനെ യഹ്യയെക്കുറിച്ച് അള്ളാഹുവിന്റെ സന്തോഷവാർത്ത ലഭിക്കുന്ന സക്കരിയ പ്രാർത്ഥിച്ചതിന്റെ ഫലമാണത് കിട്ടിയത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമും ദുആ ചെയ്തല്ലോ. ഇബ്രാഹിം നബി അള്ളാഹുവോടും ദുആ ചെയ്തു, റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, അള്ളാഹുവേ നാഥ, എനിക്ക് സാലിഹീങ്ങളിൽപ്പെട്ട സുഹൃതവാനായ സൽക്കർമ്മിയായ ഒരു സന്താനത്തെ പ്രദാനം ചെയ്യണമേ റബ്ബേ. ഫബശ്ശർനാഹു ബിഗുലാമിൻ ഹലീം, അല്ലാഹു സുബ്ഹാനഹു വതആല അവിടെയും സന്തോഷവാർത്ത നൽകുകയാണ്, നിനക്ക് വളരെ ക്ഷമാലുവായ സഹനശക്തിയുള്ള ഒരു സന്താനത്തെയാണ് നിനക്ക് നൽകുക, അദ്ദേഹത്തിന് നൽകുമെന്ന് പറഞ്ഞു. ഇങ്ങനെ അമ്പിയാക്കന്മാര് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി അതേ മാർഗം പിന്തുടർന്നുകൊണ്ട് അവരെ പോലെ തന്നെ നമ്മളും അള്ളാഹുവോട് ദുആ ചെയ്യുന്നു, റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഇവരൊക്കെ അള്ളാഹുവിന്റെ സന്മാർഗം പിൻപറ്റിയവരായിരുന്നു. ഇക്കഴിഞ്ഞുപോയ ഈ സൂചിപ്പിക്കപ്പെട്ട അമ്പിയാക്കന്മാരും മുർസലുകളും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ ഉലൈക അല്ലദീന ഹദല്ലാഹ്, അള്ളാഹു ഹിദായത്ത് നൽകിയ സന്മാർഗം കൊണ്ട് അനുഗ്രഹിച്ചവരാണ് അവർ. ഫബിഹുദാ, മുഖ്തദിഹ്, അതുകൊണ്ട് അവരുടെ മാർഗത്തെ നീയും പിൻപറ്റുക, നിങ്ങളും പിൻപറ്റുക, നാമും പിൻപറ്റുക. സഹോദരിമാരെ, സഹോദരന്മാരെ, മാതാപിതാക്കൾ താലോലിച്ച് വളർത്തുന്ന മക്കളിൽ നിന്ന് നാം മാതാപിതാക്കൾ പ്രതീക്ഷിക്കുന്നത് നല്ലത്, നല്ല രീതിയിൽ വളർത്തി നല്ലതുപോലെ വളർന്നു വന്ന് ദീനിനും നാട്ടിനും സമൂഹത്തിനും പ്രയോജനം നൽകുന്ന ഫലവത്തായ നല്ല സന്താനങ്ങൾ ഉണ്ടാകണം. എന്നാൽ സന്താനങ്ങളെ വളർത്തുക എന്നതിൽ ഒരുപാട് ക്ഷമയോടുകൂടി, വലിയ സാഹസികതയോടുകൂടി തന്നെ അവർ വഴിതെറ്റിപ്പോകാതെ ദീനിന്റെ മാർഗത്തിൽ തന്നെ ഉറച്ചു നിന്നുകൊണ്ട് നമുക്ക് പ്രയാസമുണ്ടാക്കാത്ത രീതിയിൽ, നമുക്കെപ്പോഴും സന്തോഷം നൽകുന്ന രീതിയിൽ അവർ വളർന്നു വരാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് ഉപയുക്ത യോജിക്കുന്ന, അത് പ്രയോജനപ്പെടുന്ന ആ രീതിയിൽ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ സഹായിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഉപദേശിച്ചിട്ടുണ്ട്. വിശദാംശങ്ങൾ പറയുകയല്ല, ഏതാനും ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു എന്ന് മാത്രം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് ഇബ്നു ജബൽ എന്ന സഹാബിയെ അദ്ദേഹത്തിന്റെ കൈ പിടിച്ചുകൊണ്ട് പറയുകയാണ്, യാ മുആദ് വല്ലാഹി ഇന്നി ലാ ഉഹിബ്ബുക, മുആദേ നിന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നു, അള്ളാഹുവാണ് സത്യം, എനിക്ക് നിന്നോട് സ്നേഹമുണ്ട്. സുമ്മ ഉസീക യാ മുആദ്, ഞാൻ നിന്നെ ഒരു കാര്യം ഞാൻ നിന്നോട് വസിയ്യത്ത് ചെയ്യുകയാണ് മുആദേ. അതെന്താണ്? ലാ തദഅന്ന ദുബറ കുല്ലി സ്വലാത്തിൻ അൻ തഖൂൽ അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക് വശുക്രിക് വഹുസ്നി ഇബാദതിക്. അല്ലാഹുവേ, നീ ഇങ്ങനെ ദുആ ചെയ്യണം മോനെ, എല്ലാ നമസ്കാരത്തിന്റെയും ശേഷം നീ ഇങ്ങനെ ദുആ ചെയ്യണം, അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക്, അല്ലാഹുവേ എന്നെ നീ സഹായിക്കണമേ. എന്തിനാണ് സഹായിക്കേണ്ടത്? അലാ ദിക്രിക്, നിന്നെ ഓർക്കാൻ വേണ്ടി. വശുക്രിക്, നിനക്ക് നന്ദിയുള്ളവനായി ജീവിക്കാൻ വേണ്ടി. വഹുസ്നി ഇബാദതിക്, നിന്നെ ഏറ്റവും നന്നായി, ഏറ്റവും ഭംഗിയായി, ഉത്തമമായ രീതിയിൽ നിനക്ക് അടിമയായി നിന്നെ സ്നേഹിച്ചും നിനക്ക് വഴിപ്പെട്ടും നിനക്ക് ഇബാദത്ത് ചെയ്തുകൊണ്ടും ജീവിക്കാൻ എന്നെ നീ സഹായിക്കണമേ തമ്പുരാനെ.
നമ്മുടെ പ്രാർത്ഥനകളാണ് നമ്മുടെ മക്കളോടൊപ്പം അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും സ്വീകാര്യമായ ദുആകളിൽപ്പെട്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അവർക്ക് വേണ്ടി ഊണും ഉറക്കുമൊഴിയുന്നുണ്ട്, കഷ്ടപ്പാടുകൾ സഹിക്കുന്നുണ്ട്, രാവും പകലും അധ്വാനിക്കുന്നുണ്ട്, ഊണും ഉറക്കും വേണ്ടെന്ന് വെക്കുന്നുണ്ട്. പക്ഷേ മക്കൾ ചിലപ്പോൾ അതിൻ്റെ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ അവർ മനസ്സിലാക്കിയെന്ന് വരില്ല. അവർ നിസ്സാരമായ കാര്യങ്ങൾക്ക് പോലും ചിലപ്പോൾ പിണങ്ങിയെന്ന് വരും. ഉമ്മയോടും ബാപ്പയോടും പിണങ്ങി നിൽക്കുന്ന മക്കളുണ്ട്. സംസാരിക്കാൻ താല്പര്യം കാണിക്കാത്ത കുട്ടികളുണ്ട്. ഒരുപക്ഷെ പ്രായത്തിന്റെ പ്രശ്നമായിരിക്കും. ബാല്യകാലം, കൗമാരം എന്ന് പറയുന്ന കാലത്ത് പല കുട്ടികൾക്കും കണ്ടുവരുന്നതാണ്. പക്ഷെ നമ്മൾ അവരെ വെറുക്കുന്നില്ല. വെറുക്കരുത് മാതാപിതാക്കൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകിച്ച് പറഞ്ഞതാണ്, നിങ്ങൾ മക്കൾക്കെതിരെ ദുആ ചെയ്യരുത്. മനുഷ്യ സഹജമായ അനിഷ്ടം നമുക്ക് തോന്നിയേക്കാം. നമ്മൾ വിചാരിച്ച രീതിയിൽ കുട്ടികൾ വളരാതിരിക്കുമ്പോൾ, നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ സുബഹി നമസ്കാരത്തിന് എല്ലാ ദിവസവും മക്കൾ എഴുന്നേൽക്കാതിരിക്കുമ്പോൾ, നമ്മൾ വിചാരിക്കുന്നത് പോലെ മസ്ജിദിൽ ജമാഅത്തിന് മക്കൾ പങ്കെടുക്കാതിരിക്കുമ്പോൾ, ചിലപ്പോഴൊക്കെ അല്ലാത്ത കാര്യങ്ങളും അവരിൽ നിന്ന് വരുമ്പോൾ, അനാവശ്യങ്ങളെന്നോ തെറ്റുകളെന്നോ നാം മനസ്സിലാക്കുന്ന, മര്യാദകേടെന്ന് നാം വിശേഷിപ്പിക്കുന്ന, അനിസ്ലാമികമെന്ന് ചിലപ്പോൾ പറയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മളെ മക്കളിൽ നിന്ന് വന്നു പോകും. പക്ഷെ എങ്കിൽ പോലും അവരെ ഗുണദോഷിക്കുകയും നല്ല രീതിയിൽ ഉപദേശിച്ചുകൊണ്ട് മാറ്റിയെടുക്കാൻ ശ്രമിക്കുക എന്നല്ലാതെ അവർ വെറുക്കുകയോ അവർക്കെതിരെ പ്രാർത്ഥിക്കുകയോ ചെയ്യരുത്. ശരിയായ ഇസ്ലാമിക സംസ്കാരം ലഭിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടില്ലാത്ത മാതാപിതാക്കൾ പല വീടുകളിലും തങ്ങളുടെ മക്കളോട് മക്കൾക്കെതിരെ അവരെ ശപിക്കുന്നതും അവർക്കെതിരെ പ്രാർത്ഥിക്കുന്നതും നമ്മൾ കേൾക്കാറുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെയുള്ള മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ വേണ്ടി റസൂൽ പറഞ്ഞു, സലാസു ദഅവാതിൻ യുസ്തജാബു ലഹുൻ ലാ ശക്ക ഫീഹിൻ. മൂന്ന് ദഅവത്തുകൾ, മൂന്ന് പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. മടക്കപ്പെടാത്ത, റദ്ദാക്കപ്പെടാത്ത, സംശയമില്ലാതെ സ്വീകരിക്കപ്പെടുന്ന മൂന്ന് ദുആകൾ. അത് ദഅവത്തുൽ മഗ്ലൂം, മർദ്ദനത്തിന് പീഡനത്തിന് ഇരയാവുന്നവന്റെ ദീനരോദനത്തിൽ നിന്നുയരുന്ന ആ നിഷ്കളങ്കമായ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കും, അള്ളാഹു മടക്കുകയില്ല. അതേപോലെ തന്നെ ദഅവത്തുൽ മുസാഫിർ, മുസാഫിറിന്റെ യാത്രക്കാരന്റെ ദുആ അള്ളാഹു കേൾക്കും, അള്ളാഹു സ്വീകരിക്കും. വദഅവത്തുൽ വാലിദി ലിവലദിഹി, പിതാവ് അവന്റെ മകനു വേണ്ടി പ്രാർത്ഥിക്കുന്നത് അള്ളാഹു മടക്കുകയില്ല. മറ്റൊരു റിവായത്തിൽ റസൂലുള്ളാഹി പറഞ്ഞത് വദഅവത്തുൽ വാലിദി അലാ വലദിഹി. രണ്ടായാലും മകന് വേണ്ടി പ്രാർത്ഥിച്ചാലും ശരി, മകനെതിരായി പ്രാർത്ഥിച്ചാലും ശരി, അള്ളാഹു സ്വീകരിക്കും. നമ്മുടെ പ്രാർത്ഥനകൾ സൂക്ഷിച്ചുകൊണ്ട് ഉപയോഗിക്കണമെന്നാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ മക്കൾ നന്നാകാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. പക്ഷെ വെറുപ്പിന്റെയോ പ്രയാസത്തിന്റെയോ സമയത്ത് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന, നമ്മുടെ നാവിൽ നിന്ന് പുറത്തു വരുന്ന ദുആ അള്ളാഹു സ്വീകരിക്കുകയാണെങ്കിൽ അത് ദീർഘമായ തലമുറകളോളം നീണ്ടു നിൽക്കുന്ന പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും നമ്മുടെ മക്കൾക്കും മക്കളുടെ മക്കൾക്കും. അതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നതും ദുഃഖിക്കുന്നതും ഖേദിക്കുന്നതും ഇതേ മാതാപിതാക്കൾ തന്നെ ആവുകയും ചെയ്യും. അതുകൊണ്ട് മക്കളോടുള്ള സമീപനത്തിൽ നമുക്ക് മാറ്റമുണ്ടാകാൻ കഴിയും. മക്കളെ വളർത്തുന്നതിൽ അവർക്ക് വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി അള്ളാഹുവോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക, ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ആ ദുആ അള്ളാഹു സ്വീകരിക്കുകയും ചെയ്യും എന്ന് നാം മനസ്സിലാക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഉപദേശ നിർദ്ദേശങ്ങൾ കേട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകൾക്ക് അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക് എന്ന മഹാനായ ഒരു പണ്ഡിതന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന്റെ ചില നിലപാടുകളിൽ ചില നല്ല ഉദാഹരണങ്ങളുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു മുബാറക് ഇമാം മാലിക്കിന്റെ അടുത്ത് നിന്നും ഇമാം അബൂ ഹനീഫയുടെ അടുത്ത് നിന്നുമൊക്കെ നേരക്ക് നേരെ ശിഷ്യത്വം നേടിയ, അവരിൽ നിന്ന് ദീനിനെ പഠിച്ച, മുവത്ത റിവായത്ത് ചെയ്ത അബ്ദുല്ലാഹിബ്നുൽ മുബാറക് അദ്ദേഹം ഒരവസരത്തിൽ പറയുകയുണ്ടായി. അദ്ദേഹത്തിന്റെ അടുക്കൽ ഒരാൾ വന്നിട്ട് തൻ്റെ മകൻ എന്നോട്, മകന് മാതാപിതാക്കളോട് നന്മ കാണിക്കാത്ത സ്വഭാവമാണ്, അവൻ പലപ്പോഴും മര്യാദക്കേട് കാണിക്കുന്നു, മാതാപിതാക്കളെ ആദരിക്കുകയും അവരെ വേണ്ട രീതിയിൽ പരിഗണിക്കുകയും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അബ്ദുല്ലാഹിബ്നു മുബാറക് ആ മനുഷ്യനോട്, ബാപ്പയോട് ചോദിച്ചു, അദ്അൗത അലൈഹി, അല്ല, താങ്കൾ ആ മകനെതിരായിട്ട് വല്ലപ്പോഴും പ്രാർത്ഥിച്ചിരുന്നോ? ഖാല നഅം. ആ ബാപ്പ പറഞ്ഞു, അതെ, അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു പോയിട്ടുണ്ട്. ഖാല ഇദ്ഹബ് ഫഖദ് അഫ്സദ്തഹു. അബ്ദുല്ലാഹിബ്നു മുബാറക് പറഞ്ഞു, എങ്കിലും നീ പൊയ്ക്കോളൂ, താങ്കൾക്ക് പോകാം, താങ്കൾ ആ കുട്ടിയെ ദുഷിപ്പിച്ചിരിക്കുന്നു, താങ്കളുടെ പ്രാർത്ഥനയാണ് അവനിൽ നിന്ന് വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള മാതാപിതാക്കളോട് മര്യാദകേട് കാണിക്കുന്ന സ്വഭാവമുണ്ടായിട്ടുള്ളത്. അല്ലാഹു അക്ബർ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ റസൂല് വഴി നമുക്ക് പഠിപ്പിച്ചു തന്ന നമ്മുടെ കുട്ടികളെ വളർത്തുന്ന കാര്യത്തിൽ നൽകിയ വെളിച്ചം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു നമ്മയെല്ലാം സഹായിക്കുമാറാവട്ടെ. തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു പുറത്ത് മാപ്പാക്കി തരികയും ചെയ്യുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബിൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.